ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ തൊടുവിൽ പണിയെടുക്കണതാ. ഇപ്പച്ചിയാണ് പണിയെടുക്കണേ. കണ്ടോ ഗേസ്, ബൊമ്പ പണിയാണ്. ഇതാണ് നമ്മുടെ ഏരിയ കണ്ടോ?
ചുണ്ടിന് കമ്പടിച്ചു.
കണ്ടോ, പപ്പയാണ് പണിയെടുക്കുന്നത്.
പണിക്കാരെ കിട്ടാനില്ല, മഴക്കാലം വന്നു.
പപ്പ കൃഷിക്കാരനാണ്.
സ്വന്തമായ തൊഴിൽ സ്വന്തമായി നയിച്ച.
ഈ കൊല്ലത്തെ കൃഷിക്കുള്ള അവാർഡ് പപ്പക്ക് തന്നെ.
പോടാ പോടാ പോടാ.
ഇപ്പം എന്താ പച്ചി കാട്ടണേ?
ഏ?
ചീമ്പക്കൊന്ന് ഒഴിച്ചിടല്ലേ?
ഇവിടെ കുഴിച്ചിടല്ലടാ.
വെട്ടിയേ?
ഇതിന് തോലിടാ.
ഇതാണ് ഞങ്ങളുടെ വാഴ.
സുബിക്ക് പകരം.
എന്നിലെ പേരുള്ള വാഴ.
ഇങ്ങോട്ട് വായോ.
ഇപ്പൊ ദാ പപ്പ സാഹസികമായി വീണിരിക്കുന്നു.
മാറി. ഇവിടെ കുഴിച്ചിട്ടുണ്ടടാ. സുബിക്ക് പകരമായി ഞാൻ വെച്ച വാഴ ഉണ്ട് കേട്ടോ ഇവിടെ.
എന്താ കഴിച്ച വാഴ.
വാഴ.
ഇതുവരെ കൊലച്ചിട്ടില്ല.
സുബിക്ക് പകരം.
ഇതേമാതിരി കൊലച്ചിട്ടില്ല.
എന്താണ് സുബിക്കുട്ട ഇങ്ങനൊക്കെ ആയാലേ? എന്തുവാടാ ഇതൊക്കെ?
കൊലച്ചോടെ കണ്ടോ?
മോശമല്ലേടേ? ഏ, സുബിക്ക് പകരം വാഴ വെച്ചു. ലഭിയ.
ഇതാണ് ആ വാഴ.
തെങ്ങ് വെച്ചു.
തെങ്ങോ?
ആ വീഡിയോ കണ്ടിട്ട് കുറെ ആൾക്കാർ നയിച്ച് തിന്നടാ നയിച്ച് തിന്നടാ അറിയും. അപ്പൊ ഇത് നയിച്ചലല്ലേ അത്രേ? ഇതൊക്കെ തന്നെയാണ് ചെങ്ങന്മാരെ നയിപ്പേ. രാവിലെ പോയപ്പോൾ ബംഗാളിക്ക് ഒഴിവില്ല. ഞാൻ ഇന്നലെ ഒറ്റയ്ക്ക് എടുക്കുന്നു. അപ്പോൾ ഞാൻ എന്താട്ടി ചേർത്തിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു വെറുപ്പാലോ. അപ്പം ഞാനിന്ന് ബംഗാളിനെ തെരഞ്ഞു പോയി. ബംഗാളി ഞാൻ മാറ്റി.
എന്നിട്ട് എരപ്പാളിനെയും കൂട്ടി കൂടി.
അപ്പം ഞാനൊരു എരപ്പാളിനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചാണ്ട് ഞാൻ പണിയെടുക്കൽ തുടങ്ങി.
തോന്നി.
അതാണ് എന്റെ കൂടെയുള്ള എരപ്പാളി സുധി ലോബിയെ.
ആ.
സുധി ഇന്നലെ വന്നാട്ടോ. പോന്നിട്ട് വരെ അവന്റെ ഉമ്മച്ചി വീട്ട് പോയില്ല. പിന്നെ വെച്ചാൽ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് അരിവാത്തി മടാത്തിയില്ലാത്ത സാധനമാണ്. ഇത് മിസ്സായിനു. അതില്ലായിട്ടൊരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു പണിയെടുക്കാനേ. വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം. നമ്മളെ കജ്ജിലൊതുങ്ങുന്നൊരു ആയുധമാണ്. ആ ആയുധം ഇല്ലെങ്കിൽ നമുക്കൊരു ഒരു അടങ്ങാറാണ്. അത് പണിയെടുക്കുന്നവർക്കൊക്കെ അറിയാം, സ്വന്തമായൊരു ആയുധം ഉണ്ടെങ്കിൽ ആ ആയുധം ഇല്ലെങ്കിൽ പിന്നീട് ഒരു വിഷമമായിരിക്കും.
ആരാണ് ആഗ്രഹിക്കാത്തത്?
പോയി അള്ളാ കുട്ടിയോളേ.
ഏസ ഉദ്രസ ഏസ.
ഒറ്റ വെട്ടിന് ദോ പിസ പട്ടവാൾ പത്തടി കിട്ടിട്ടോ ബിയാ, പത്തടി കിട്ടി ഇവിടുന്ന്. ഉവ്വാ. ഉവ്വാ.
നമുക്ക് രണ്ട് മൂന്ന് ഇലൊക്കെ പിച്ചണം, പൈസ ആക്കാം.
ഏ?
പൈസ ആക്കാ.
എന്ത് ഏലേ?
ആ, അതാ ഇതിന്റെ ഈ സാധനത്തമ്മ.
മറിക്ക മറിക്ക, വലിച്ചിട്ട് മേത്തിട്ടു. നമ്മളിങ്ങനെ വലിച്ചു കൊടുത്തിട്ടേ.
എത്ര വലിയ കൊമ്പാ ഗൈസ്, കണ്ടു ഗൈസ് പപ്പയുടെ ശക്തി. ഇതാണ് ഗൈസ് നമ്മുടെ ഏരിയ. ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ. അത് അവിടെ വണ്ടി കണ്ടോ?
ഇതിപ്പോ ഇപ്പൊ കാണുന്ന മാതിരിയൊന്നുമില്ല, പണ്ട് അടിപൊളിയായിരുന്നു. പണ്ടേ ഇപ്പൊ കാണുന്ന മാതിരില്ല, പണ്ട് അടിപൊളിയായിരുന്നു.
ആര്?
ഇത് ഷീറ്റൊക്കെ വിരിച്ച്.
ആ, അങ്ങനെ നമ്മളെ പരീക്ഷണങ്ങൾ നടത്താനുള്ള സ്ഥലമാണിത്, കൃഷിയുടെ പരീക്ഷണങ്ങൾ നടത്താൻ. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ച കവുങ്ങ് കേട്ടോ. നമ്മൾ കവുങ്ങ് വെച്ചപ്പോൾ വേനൽ ലാസ്റ്റ് വെക്കണം, അതുകൊണ്ട് വളമൊന്നും ഇട്ടില്ല. ഒന്ന് രണ്ട് ദിവസം, രണ്ട് മൂന്ന് തവണ ആഴ്ചയിൽ നനച്ചു കൊടുത്തെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു പണിയെടുത്തില്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ നമ്മൾ നോക്കുകയാണ്. നമ്മളെ എത്ര വെച്ചീന്?
എത്ര വെച്ചിന് ഇതാ കണ്ടോ ഗൈസ്, ഇവിടെ നമുക്ക് ഇങ്ങനെ നോക്കി തൊടൊക്കെ ഇങ്ങനെ സുഖമായി കാണാം.
8.
അടിപൊളിയാണ്.
ഇത് 8, എന്താ പറയാ, 8 കവുങ്ങും തയ്യും 3 തെങ്ങും തയ്യും വെച്ചിന്. ഒരു തെങ്ങ് തൈ അതിന്റെ മുന്നേ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ കൊല്ലത്തിന്റെ മേലെ വെച്ചിന്. അപ്പോൾ ഈ 8 എണ്ണത്തിൽ ഒരു കവുങ്ങ് തൈ നമ്മളത് പോയി. ഒന്നുമല്ല, നമ്മൾ പിന്നെ മറ കുത്തി കൊടുക്കുന്ന സമയം വൈകിയപ്പോൾ അതങ്ങ് പോയി. അതുകൊണ്ടത് വിഷയമാക്കിയില്ല ഞങ്ങൾ. ബാക്കി 7 തെങ്ങും തൈ, 7 കവുങ്ങും തയ്യും, ആ 7 കവുങ്ങും തയ്യും 3 തെങ്ങും തയ്യും ഞങ്ങളത് പിടിച്ചിട്ടോ. സെറ്റായി.
ഇപ്പം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഇവിടെ എന്ത് കുറേ കോലൊക്കെ കൊത്തിച്ചിന്, അത് ഇവിടെ പണ്ട് ഫുള്ള് സെറ്റപ്പായിരുന്നു.
നമ്മളൊരു കൃഷിയുടെ പിന്നെ ചുമ്മാ ഒരു തമാശ. തോലിട്ട് ചവിട്ടി അമർത്തി കൊടുക്കണം, നല്ല പൊന്തുതുങ്ങി നിൽക്കുക. ഇതൊക്കെ ചീഞ്ഞ് വളമായിട്ടേ ഇനി പ്രത്യേക കാടൊക്കെ വെട്ടിടാല്ലേ.
ഇവിടെ പണ്ട് അടിപൊളിയൊക്കെ വളർത്തൊക്കെ കളിച്ചേന്. പറ്റൂല.
ഇപ്പൊ പറ്റൂല. അന്നങ്ങനെ മണ്ണ് കളിച്ചിരുന്ന സ്ഥലമാണ്.
അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടാവും ചിലപ്പോ. അതിന്റെ വീഡിയോ ഒക്കെ ചിലപ്പോ ഉണ്ടാവും, സബന്റെ ചാനലിലുണ്ട്.
ഇതിലുണ്ട്. നമ്മൾ തൊടുലപ്പണി തുടങ്ങിയിട്ടുള്ളൂ, മഴ പെയ്തിട്ടുള്ളൂ. ഖുഷ് ഖുഷ്. അപ്പൊ നിങ്ങൾ വീഡിയോ നിർത്തിയിട്ട് പൊന്നോ, ഈ ഒരു ചെറിയ സഹായം.
അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്താ ഇപ്പോൾ ചെടിക്ക് തോല തരാം.
ചെടിക്കോ?
ആ ചെടിക്ക് പറ്റി പുല്ലിട്ട് കൊടുക്കൂലേ?
കവുങ്ങല്ലടാ,
ആ സോറി, കവുങ്ങ്. ഇതാണോ കണ്ടോ. അപ്പം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിനി ചെയ്ത പണികൾ നമ്മൾ കവുങ്ങിന് ഇതാ പുല്ലൊക്കെ ഇട്ടെടുത്തു, പുല്ലെല്ലാം തോലിട്ടെടുത്തു. പിന്നെ അടുത്ത വർഷത്തിനുള്ളതിനൊക്കെ കുഴിച്ചിട്ടിക്കണം കണ്ടോ. ഇത്രയും നമ്മൾ പണിയെടുത്തു. എന്താ ഞാനും പണിയെടുത്തുക്കണു കേട്ടോ, ഞാൻ പണിയെടുത്തിട്ടില്ല എന്ന് ആരും വിചാരിച്ചണ്ട. ഇനി നമ്മൾ നേരെ മാനീട്ടേക്ക് പോവും, ബാക്കി പിന്നെ.
ഗൈസ്, ഇന്ന് നമ്മൾ ഇങ്ങനെ പണിയൊക്കെ കൂടിയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങിയിരിക്കണത് അങ്ങാടി കേട്ടോ. അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് നമ്മളെ സെക്യൂരിന്റെ കടേനെ കാണുന്നത്. സെക്യൂര നമ്മളൊരു ദോസ്താണ്, നമ്മളെ തുച്ചീരെ നല്ലോണം പറയും ഞാനോനോ, പക്ഷെ നമ്മളെ ചങ്കാണ്. നമ്മൾ സെക്യൂരിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നേരെ ഞാൻ സെക്യൂരിലേക്കാണ് പോകുക, അതാവും നന്നാവും കുറച്ചുകൂടി. സെക്യൂരേ, ഇന്നത്തെ തുച്ചീരത്തിന് എന്താ വകുപ്പ്?
ഇത് തന്നെ ഇതൊക്കെ പാടെ കൊടുത്താൽ എന്താ അതിന്റെ കോലം അവിടെ കൂറ്റൻ പോത്താ, കൂറ്റൻ പോത്ത്.
ആ. അതിപ്പോ എന്താ കോഴിമുട്ടി നിയന്ത്രിക്കല്ലേ ഇന്ന്?
ഇന്നലെ കൊണ്ടുപോയതോ? ഇന്നലെ ഹോർലിക്സും ബൂസ്റ്റും മിൽമ കൊണ്ടുപോയില്ലേ?
പെണ്ണുങ്ങൾ നോക്കണേ എൻ്റെ ഏരിയ. അല്ല, സെക്യൂരിറ്റി കടയാണിത് കാണുന്നത്. നമ്മൾ ഫുള്ള് പർച്ചേസ് ചെയ്യുന്ന മേഖല എന്ന് പറഞ്ഞാൽ ഇവിടെ സൂപ്പർ
മുട്ടായി പൈനാ.
16 റുപ്യ മിഠായി.
മാർക്കറ്റാണ്. സെക്രാൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരെന്താ?
നമുക്ക് പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. നമ്മൾ സെക്യൂരിൻ്റെ ആസനരക്കാൻ്റെ കട അറിയും. അവൻ്റെ ഉപ്പാൻ്റെ കടയാണ്. ഇപ്പോൾ ഇപ്പാൻ്റെ മുതൽ ഇപ്പാൻ്റെ തറവാട് മുതൽ തട്ടിയെടുത്ത വില്ലനാണ് അവൻ.
80 80 രൂപ.
ഇപ്പോൾ ഈ പീടിയ അവിടെ ഓനെ സ്വന്തമാക്കിക്കണോ, ഓൻ വില്ലനായിക്കണോ. സെക്കൻഡ് അമ്മ തീക്കുടി ഇറക്കണം കേട്ടോ. അമ്മ എടുത്താൽ ചിലപ്പോൾ അമ്മ തല്ലും, ഇനി ദീനിന്ന് പുറത്താക്കുന്ന അറിയാം. അപ്പോൾ സുബി പോവാ.
ഒന്ന് ഒന്ന് തുറക്കുവോ?
അത് നേരെ പിടി, നേരെ പോയി. എക്കറ ഞങ്ങൾ പോയി. എക്കറാ ഞങ്ങൾ പോയി. ബാ. കൊണ്ടുവന്നിട്ടില്ലേ? കൊണ്ടുവരണം. ഓളെ പിന്നെ ഓളെ പേരയില്ല,
അത് അങ്ങോട്ട് കൊണ്ടുപോവാ. അങ്ങോട്ട് കൊണ്ടുപോകാനോ?
പുളിക്കറമ്പിലാണേ. അവിടെ കിടക്കാണ്. ഞങ്ങൾ പോയി. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പം ഇതിൻ്റെ അടിയിൽ കൊടുന്നിട്ട് എന്താണെന്ന് ചോദിച്ചു. സബിയും കുഞ്ഞുവായും ബമ്പ ഉറക്കാണ്. ഞാൻ പുളിക്കറമ്പൊക്കെ പോകാൻ നിൽക്കണുള്ളൂ. അപ്പോൾ എനിക്കൊരു വീഡിയോ ഇട്ടെന്നാണ്. ഇനി ചെന്ന് നോക്കട്ടെ ആൾക്കാർ നീച്ചിക്കണോ എന്നുള്ളത്. മുത്തു എല്ലാം എടുത്തേണ്ട ആ വീഡിയോ കിട്ടുന്ന തള്ളി മകളുമാതിരി കടന്നുറങ്ങുകൊണ്ട് ഏട്ടത്തി അനുസരിച്ച് പേര് ഉറക്കം നല്ല മയ്യാണ്. അപ്പോൾ ഗൈസ്, പിള്ളേരിരിക്കണം, തള്ളിയിരിക്കണം. ആഹാ, എന്താ അപ്പോൾ ഇത് മഴയൊക്കെ പെയ്തിട്ട് മൂടി പോച്ചിരിക്കണം.
ഓ, തണുപ്പ്.
എൻ്റെ കുണ്ണുവാവ എവിടെയാണ്? കുഞ്ഞുവാവേ ഒങ്ങ. ഇങ്ങനെ രണ്ടാളും ഉറങ്ങിച്ചില്ല.
ലൈക്ക് പറ, ലൈക്ക് പറ.
ഇവര് വീഡിയോ കോളൊക്കെ ചെയ്തിനു. രണ്ടാളും ഉറങ്ങിയാണ്. മുത്തിച്ച് കാണിച്ചു തന്നെ. ഉറങ്ങിച്ചോ കൊച്ചിരി? ഇജ്ജ് നീച്ചില്ലേ?
ഞാൻ ഞങ്ങളെല്ലാം കെട്ടിപ്പിടിച്ചോണ്ട് ഉറങ്ങിയൊരു ഉറക്കം.
ലൈക്ക് ചെയ്യാൻ പറയൂ.
ഉറങ്ങി. നിങ്ങൾ രണ്ടാളെന്താ പിന്നെ പുതച്ചിരിക്കാൻ മഴ ചെയ്തിട്ട്? ഞാൻ വൈകുന്നേരം വന്നിട്ടുള്ളൂ.
പനിയാണ്, പനിയാണ്,
നിന്റെ പുതപ്പ് കട്ടി.
അത് പറഞ്ഞില്ലേ?
കുറവുണ്ട്.
എന്താ എഡിറ്റ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ
ആ വീഡിയോ ഇട്ടിട്ടില്ല ഇതുവരെ.
ഞാൻ കിടക്കേനുന്നേ,
ഇപ്പം നീച്ചിട്ടുള്ളൂ.
നീച്ചിട്ട് കുറച്ചേരായി.
അപ്പോൾ വൈകുന്നേരത്ത് രാത്രിയായിട്ടാണ് ഞാൻ വന്നിക്കണത്. പകല് സുബിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു വിട്ട് ഞാൻ പോയതേനു. ഞങ്ങൾക്ക് പണിയൊക്കെ ഉണ്ടായിരുന്നു. സുബിനെ കാര്യസ്ഥനാക്കി വിട്ടതേനു. സുബി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാര്യസ്ഥനാക്കി വിട്ടേനെയോ?
എപ്പോ?
മുട്ടിമഴ കൊണ്ട് ജല്ല പോന്നേ?
ആ,
രാവിലെ രാവിലെ പോന്നതല്ലേ? പണിയൊക്കെ എടുത്തു പറഞ്ഞിട്ട്. ഏതാ ക്ഷീണം. സബിയും കുട്ടിയും പിന്നെ നേരെ ഇവിടെ ഇതായിക്കണ്. സബ കുട്ടിനൊക്കെ എടുക്കൂട്ടോ. പഠിച്ചു പഠിച്ചാ?
പിന്നെ ഓളുണ്ട് എന്താ തൊട്ടിയിലും ഉറങ്ങണില്ല, ഇവിടെ ഷീറ്റിലും കിടക്കണില്ല.
അതെന്ത് പഠിച്ചു? കയ്യിലിങ്ങനെ എടുത്ത് നടക്കണം.
ഓളെടുത്ത് എടുത്ത അപ്പ സടം പറയും. ശൂലം കുത്തിയാ പോലും ഒന്നും നീച്ചില്ല. അങ്ങനെ നടന്നുറങ്ങും.
ഔ, ശൂലം കുത്തണോ?
അങ്ങനെ
കുന്തം കൊണ്ട് കുത്തിയാ പോരെടി.
അത് കുറച്ച് ഏറി,
ആ
ആ
അത് കുറച്ച് ഏറി.
എന്തായാലും ഓള് നീച്ചൂല.
എൻ്റെ മകളല്ലേ, തള്ളല് കുറവൊന്നുമില്ല.
ഉമ്മച്ചിന്റെ കുട്ടിയല്ലേ എന്നാലും നീച്ചൂല ഓള്.
പെണ്ണി നീച്ച പെണ്ണേ.
നമ്മളെടുത്തപ്പ അങ്ങനെ നമ്മളെ മടി കിടക്കാൻ വരുള്ളൂ.
ഇതെന്താണ് ഇമ്മച്ചിൻ്റെ ആര്?
മകളല്ലേ ഞാന്, അപ്പൊ അങ്ങനെ വരുള്ളൂ.
ആ കുറച്ചൊക്കെ തള്ളും.
ആ
അങ്ങനെ തള്ളു കുറച്ച് കയറും.
അജ്ജും ഉണ്ടണ്ട, കാക്കുവിൻ്റെ കുട്ടിയല്ലേ, അഞ്ചത്തിയല്ലേ മൂന്നൂടി.
എന്നിട്ട് ഞങ്ങള്
ഞാൻ മിടുമിടുക്കി, അവൾ മിടുമിടുക്കി.
ഓള് ഉറങ്ങോളെ കാണിച്ചു കൊടുക്ക്.
അപ്പൊ
അയിക്കൂടി വരി, അയിക്കൂടി എന്നാലോളെ മുഖം കാണുള്ളൂ.
ഏ
ഓളെ ഉറങ്ങണമെങ്കിൽ ഓളെ എടുക്കണം. അപ്പൊ ഞാൻ പതുക്കെ വെച്ച് പറഞ്ഞോളെ കൈ വെച്ചെടുത്താണ്.
ഓക്ക് മുതിരയാണ് കണ്ടോ?
മുതിര ഉണ്ടല്ലേ?
ലൈക്ക് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യാൻ പറയും.
മുതിരയുണ്ട്, മുതിരയുണ്ട്.
2 ദിവസം കുളിച്ചുമ്പത്തേന്.
അപ്പൊ ഒന്ന് കെട്ടിപ്പിടിച്ചാ
നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യൂ. ഇപ്പൊ കണ്ടോ, ലൈക്ക് ചെയ്യാൻ പറയണേ, ലൈക്ക് ചെയ്യൂ.
എടാ, അതിന്റെ മേലടാ.
ഫുൾ ടൈം ഉറക്കാണ്. ഒങ്ങട്ടെ ഒങ്ങട്ടെ. ഹല്ലാ.
ഇത്രയും നേരം നീച്ചിരിക്കണേ, ഇപ്പൊ ഉറങ്ങിയതാണ്.
എന്നായിക്കോട്ടെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നാളെ വീണ്ടും വരെ. ബൈ. ടാറ്റാ. സെബക്കാജി ടാറ്റാ പറ്റില്ലേ? ആ ടാറ്റാ. സുബി പുതപ്പിൻ്റെ ഉള്ളിൽ ടാറ്റാ. Okay, bye bye.